മയിലിന്റെ അഴകും കുയിലിന്റെ സ്വരവും. അർത്ഥം: രണ്ടും നിസർഗ ഗുണങ്ങൾ. പ്രാവ് പോവാൻ കൈകൊട്ടി, കാക്ക വന്നു. അർത്ഥം: ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു. പകൽ കാക്ക കരഞ്ഞാൽ പേടിക്കുന്നവൾ രാത്രിയിൽ തനിച്ചു നദി കടക്കും. അർത്ഥം: സ്ത്രീകളുടെ ചില പ്രകടന ഭാവങ്ങൾ കൃത്രിമങ്ങളാണെന്ന ധ്വനി. പണത്തിനു മീതെ പരുന്തും പറക്കില്ല. അർത്ഥം: എല്ലാത്തിനും മീതെയാണ് പണത്തിന്റെ സ്ഥാനം. നിന്റെ തലയിൽ തൂവൽ കൊണ്ടും എന്റെ തലയിൽ തൂമ്പ കൊണ്ടുമാണ് എഴുതിയതെന്ന് വരുമോ? അർത്ഥം: ചിലർ സുഖിക്കുമ്പോൾ കഷ്ടപ്പെടുന്നവരുടെ സംശയം. നിന്റെ കോഴി കൂകിയില്ലെങ്കിലും എന്റെ നേരം വെളുക്കും. അർത്ഥം: പരസഹായമില്ലാതെ കാര്യം സാധിക്കുമെന്ന ആത്മവിശ്വാസം.